എന്താണ് ഇവിടെ നടക്കുന്നത്? എന്ത് എന്താണ് ഇവിടെ നടക്കുന്നത്?
ഓർമ്മയില്ല? ചവച്ചോണ്ടിരിക്കണ ബബിൾക്കം തുപ്പിക്കളഞ്ഞിട്ട് ഒന്ന് ഓർത്തു നോക്കിയേ.
എന്തിനാ നിനക്ക് മനസ്സിലായില്ല? കാണാം.
ഞാൻ റമ്മി ടൈമിനെ കുറിച്ചാണ് പറയുന്നത്.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on come on.
ആ അങ്ങനെ പറ. ഈ റമ്മി ടൈം എന്ന് പറയുന്ന ഗെയിം, അതുപോലെ ഇല്ലീഗൽ ഗാംബ്ലിംഗ് സാധനങ്ങളെ ഈ മണകൊണാഞ്ചം പ്രൊമോട്ട് ചെയ്തിരുന്നു.
നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയൊക്കെ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട് നാണമുണ്ടോ ഇയാൾക്ക്?
എന്താണ് ഇവിടെ നടക്കുന്നത്? എന്ത് എന്താണ് ഇവിടെ നടക്കുന്നത്?
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോ.
എന്തിനാണ് ഈ പാവം നിക്ക് ബ്ലോക്ക് ഇങ്ങനെ കരയുന്നത്?
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകളുടെ മുന്നിൽ ഇങ്ങനെ കിടന്ന് മോങ്ങിയിട്ട് എന്ത് കാര്യം?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട.
ഈ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ആളുകളെ ഊ പരിപാടിക്കുന്നത് ശരിയാണോ മോനെ?
കഷ്ടം.
സുഹൃത്തുക്കളെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓ.
റമ്മി സ്കിൽസ് വെച്ച് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റും.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
വെറുതെ അല്ല, റമ്മി സ്കില്ല് വെച്ച് കായ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ ആരൊക്കെ വർത്താനം പറഞ്ഞപ്പോ കിടന്ന് മോങ്ങുക.
എന്നാലും എന്റെ രാമൻകുട്ടി, നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
അങ്ങനെ കിടന്ന് മോങ്ങാണ്ട് എന്ത് കാര്യമുള്ളത്? ആളുകളെ ഒരു സൈഡിൽ സഹായിക്കും, മറ്റേ സൈഡിൽ കൂടെ ഈമ്പിക്കണത് ശരിയല്ല മോനെ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down K R P, cool down. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
എനിക്കെതിരെ എന്റെ തെറ്റുകുറ്റങ്ങൾ മാത്രം കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എന്റെ പോസിറ്റീവ് സൈഡ് കാണാത്തത്?
എന്റെ ഗതി ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ.
എടാ, പറയുന്നതിൽ കുറച്ച് വിഷമമുണ്ടടാ.
കാത്തോളനെ.
നിന്റെ തൊള്ള തുറന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയാ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
കിക്ക് എന്ന് പറഞ്ഞ യൂട്യൂബർമാരുടെ എന്തോ ഒരു സംഘടനയുണ്ട്. ആ ഒരു സംഘടനയിൽ നിന്നൊക്കെ ഇയാളെ കിക്ക് ചെയ്തിട്ടുണ്ട്, പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്?
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഇയാൾ വളരെ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ വന്നൊരു മനുഷ്യനാണ്. കുറേ കഷ്ടപ്പെട്ട് കുറേ ആളുകൾ പറ്റിച്ച് ഇപ്പൊ ജനങ്ങൾ അങ്ങോട്ട് പറ്റിക്കുന്ന പരിപാടിയായിട്ട് വന്നിരിക്കുക. കൊള്ളാം മേടാ, കൊള്ളാം.
എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചു.